നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാണിച്ചില്ലായിരുന്നു, ഒരു ഫ്ലോർ ഡ്രിങ്കിന്റെ. അതിന്റെ ഒരു സാധനം നമുക്ക് കിട്ടിയിരിക്കണേ. ഇതെന്താന്ന് പറയട്ടെ, പറഞ്ഞുകൂടെ എനിക്കറിഞ്ഞൂടാ. അമ്മയാണല്ലോ കേട്ടോ കാണിച്ചത്. ചോറുണ്ട് വരുന്നുണ്ട്. എന്താ കയ്യിൽ? ഇതെന്താ? എന്താ? മനസ്സിലായി. ഗൈസ്, നമ്മളിത് ഊതിയ കളർ ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം കേട്ടോ. അപ്പൊ ദേ നമ്മൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യണം ഇങ്ങനെ. ഗൈസ്, നമുക്ക് ഈ ഇത് ഇങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാവത്തത്.
നോക്കിക്കേ, ഇങ്ങനെ ഊരണ്ട.
അത് ഇങ്ങനെ ഒരു നമ്മൾ ഇങ്ങനെ ഒരു സ്കെച്ച് ഇട്ട് ഇത് ഇതിന്റെ ഇത് ഇങ്ങനെ ഒരു കൊടുക്കുക.
അങ്ങനെയല്ല, തിരിച്ച്.
തിരിച്ച്.
അകത്ത്
നമ്മൾ ഇങ്ങനെയാണ് കേറ്റി കൊടുത്തത്. എന്നിട്ട് ഇതേ നമുക്ക് ഈ ഒരു അടപ്പ് ഇട്ടിട്ടുണ്ട്. ആ അടപ്പ് ഇതിങ്ങനെ ഊതുപോലെ ഇത് വരും. നിങ്ങൾ കണ്ടോ കേട്ടോ, നോക്കിക്കോ. ഇപ്പൊ കാണാൻ പറ്റും. സ്റ്റെൻസിലാണ്. ഇത് ഇവിടെയൊക്കെ ഹോളുണ്ട്, കുറെ ഹോൾസ് കണ്ടോ? ഇവിടെ കുറെ ഹോൾ. ഗൈസ്, അവർ പറഞ്ഞ റിയൽ ആണ്, ഇത് ഫേക്ക് അല്ല, റിയൽ ആണ് ഗൈസ്.
എടുത്ത് മാറ്റിക്കേ, മാറ്റി നോക്കിയേ, സ്റ്റെൻസിൽ മാറ്റിക്കേ.
മാറ്റട്ടെ. Guys, oh my
അത് ബട്ടർഫ്ലൈക്ക് തിറങ്ങൂല്ലോ. ഇത് ഞാൻ അടിച്ചതാ, ഇനി ഇതടിക്കാൻ ഞാൻ. പിന്നെ ഞാൻ ഊതി നോക്കട്ടെ.
അല്ലേ?
റെഡ് ഊതാൻ പറ്റും.
വൈറ്റ് വെച്ച് ഊത് മുഴുവൻ.
അപ്പോൾ ദേ ഇത് നോക്കി കാണാം, വൈറ്റ് വെച്ച് ഊതിയിട്ട് കണ്ടോ? വൈറ്റ് വെച്ച് ഊതുമ്പോൾ ദേ വയലറ്റിനൊരു പിങ്ക് കളറായിട്ടുണ്ട്. പിന്നെ ദേ റെഡിൽ ഊതുമ്പോൾ ദേ ഒരു ഓറഞ്ച് കളറാകുന്നുണ്ട്. ദേ ഗ്രീനിൽ ഒരു ലൈറ്റ് ഗ്രീൻ ആകുന്നുണ്ട്.
ബ്ലൂവില് അല്ല, ഒരു വൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൂവിൽ പദം ചെയ്യണം. ലൈറ്റ് ബ്ലൂ വന്ന് ഗൈസ്. ഈ
നമുക്ക് ഇത് വെച്ചിട്ട്
അപ്പോൾ ദേ ഈ വ്യത്യസ്ത കളേഴ്സ് വൈറ്റുമായിട്ട് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു വൈറ്റ് പേപ്പറിൽ എല്ലാ കളേഴ്സും സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്നിലും അടിച്ച് നോക്കാം. ഇതാ ഇത് കണ്ടോ, നമ്മുടെ ബ്ലൂവിലടിച്ചപ്പോൾ ഒരു സ്കൈ ബ്ലൂ കളറാണ് ആയത്. ഇതാ വൈറ്റ് ബ്ലാക്കിലടിച്ചപ്പോൾ അത് റെഡായി ഗൈസ്. പിന്നെ ഇതാ പർപ്പിളിലടിച്ചപ്പോൾ ഒരു പിങ്ക് ഷെയ്ഡ് വന്നു. ഓറഞ്ച് റെഡിലടിച്ചപ്പോൾ ഓറഞ്ചായി.
ഓറഞ്ചായി.
ഇതാ പിന്നെ ഇത് പച്ചയിലടിച്ചപ്പോൾ ദേ ഒരു ലൈറ്റ് പച്ച കളറായി.
ഗ്രീൻ ലൈറ്റ് ഗ്രീനായി.
അപ്പോൾ ഇതുപോലെ കളർ ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് വേറെ വേറെ കളറാക്കി എടുക്കാം കേട്ടോ.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ. വീഡിയോ പോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.